ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല ഭംഗിയുള്ള പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ പാലക്കാട് നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയൊരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ താര മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. രണ്ട് ടൈപ്പിലുള്ള മാലകൾ വെച്ചിട്ടുണ്ട്. അതായത് ഈ മോഡലില്ലേ, അത് റേറ്റ് കുറവിലാണ് കേട്ടോ വരിക. ഇത് കുറച്ചും കൂടി നല്ല ഭംഗിയുള്ള ഫിനിഷിങ് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ഇതിന് കുറച്ചും കൂടി റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. ഒറിജിനാലിറ്റി തോന്നും കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. റേറ്റ് കുറവുള്ളവർ മേടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഈ മോഡൽ മാലയായിരിക്കും കേട്ടോ നല്ലത്. അതല്ല കുറച്ചും കൂടി നല്ല ഒറിജിനാലിറ്റിയും അടിപൊളിയായിട്ട് ഇടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ മാലയായിരിക്കും കേട്ടോ ബെറ്റർ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിൻ്റെ ചെറിയ ബോൾ ടൈപ്പ് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ ചെറിയൊരു വ്യത്യാസത്തോടുകൂടി ഒരു മോഡലും കൂടി വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിനെക്കാട്ടും ചെറിയൊരു വ്യത്യാസത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ റൂബി സ്റ്റോൺ ചുറ്റും വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഇപ്പോൾ ഇനിയൊക്കെ വിഷു ഒക്കെ വരുന്ന ടൈമല്ലേ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഓർഡർ ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷുവിന് മുമ്പൊക്കെ നമുക്ക് സേഫായിട്ട് വീട്ടിലെത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ടൈമൊക്കെ ആകുമ്പോഴേ നമുക്ക് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഓർഡർ ചെയ്താൽ കിട്ടാനൊക്കെ ഡിലേ വരും. അപ്പോൾ മാക്സിമം വിഷുവിനൊക്കെ പർച്ചേസ് ചെയ്യുന്നവരൊക്കെ മാക്സിമം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയും വൈറ്റും കളർ കോമ്പിനേഷനിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ റൂബിയിൽ വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിൻ്റെ തന്നെ സെയിം റൂബിയിൽ വരുന്ന മോഡലാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വളയാണ്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഉർവശി ചെയിൻ വന്നിട്ടുണ്ട്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മാലയായിട്ടില്ലേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റെഡ് പാലക്കയിൽ വന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് നൂൽച്ചെയിലില്ലേ, പൂക്കുല കണ്ണി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു ഡിസൈനാണ്. അതിൻ്റെ സൈഡിൽ ഏടിയുടെ വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ടുള്ള ബോൾ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്കൊരു 6 പിടി 7 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡലാണ്. ജെൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡൽ. ലേഡീസും ഇതുപോലത്തെ മോഡലൊക്കെ ഇടാറുണ്ട് കേട്ടോ. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ബാക്കിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ 3 ലെയർ ആയിട്ടുള്ള ചെറിയ ബോൾ ടൈപ്പ് വരുന്ന ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു സിമ്പിളായിട്ട് ഇടാൻ പറ്റില്ലേ, ആ ഒരു 6 പിടി കുറച്ചും കൂടി ഇറക്കത്തിലിടാൻ പറ്റില്ല. ബാക്ക് ചെയിനും കൂടി വന്നാൽ കാരണം കുറച്ചും കൂടി ലെങ്ത്തിലിടാനായിട്ട് പറ്റും കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള കരിമണിയില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ കരിമണിയുടെ ചെയിനാണ് വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു ലോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടോ കരിമണിമാലയ്ക്ക് വന്നത്. കരിമണിമാലയിലും വ്യത്യാസം വരുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള വ്യത്യാസങ്ങളും ഡബിൾ ലെയർ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് വ്യത്യാസമുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഉർവശിയുടെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. തിന്നായിട്ടുള്ളൊരു മോഡൽ, അധികം വീതിയുള്ള ടൈപ്പല്ല വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു മോഡൽ മാലയാണ് കേട്ടോ. അധികം റേറ്റ് വരുന്നില്ല, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇത് മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് 6 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ ഒരു ഡിസൈനും ബാക്ക് ചെയിൻ വന്നേക്കുന്നത് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. സെറ്റായിട്ട് കമ്മൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ മോഡലാണ് കേട്ടോ. അത് മോഡൽ വരുന്നത് ഇതുപോലത്തെ കരിമണി മാലയില്ലേ, അതുപോലത്തെ മോഡലാണ്. ഡബിൾ കളറാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള 6 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ. അത് അധികം ഇതൊന്നും റേറ്റ് വരാത്ത സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിൻ നല്ല ഭംഗിയുള്ള കളർഫുൾ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡും അതുപോലെ തന്നെ വൈറ്റും ബ്ലാക്കും അങ്ങനെ മിക്സ് ആയിട്ട് വന്നേക്കണത് നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ. ഒരു വെറൈറ്റി പാദസരമായിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയ എന്താ പറയുക ഡിസൈൻ വർക്ക് വന്നിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോണിൽ ഏടിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ബോക്സ് ചെയിനുമേയാണ് വന്നേക്കണത്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ഒരു ലോക്കർ ടൈപ്പ് ആയിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റംഗോണടി ചെയിനുമ്മയാണ് കേട്ടോ വന്നേക്കണത്. നല്ല അത്യാവശ്യം ലെങ്ത്തിലാണ് വന്നേക്കണത്. നമുക്കൊരു 8 പിടി ലെങ്ത്തിലൊക്കെ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ വന്നേക്കണ ഇടയിൽ ചെയിൻ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഡബിൾ ലെയറാണ് ചെയിൻ വന്നേക്കണത്. ഇതിപ്പോൾ 1 ലെയറായിട്ട് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം, അതല്ല ഡബിൾ ലെയറായിട്ട് വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ അതല്ല 3 ലെയർ വേണം 4 ലെയർ വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിൻമ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. വൈറ്റ് ഗോൾഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ്, നല്ല ക്യൂട്ടാണ് കേട്ടോ. ഇങ്ങനത്തെ ഡിസൈനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വൈറ്റ് ഗോൾഡ് വന്നിട്ടുണ്ട്. ചെറിയൊരു കളർ വ്യത്യാസത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ പ്രസ്സിങ് ടൈപ്പ് ഇടാൻ പറ്റണ നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് ജിമിക്കി മോഡൽ വരുന്ന സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. സൂപ്പറായിട്ടില്ലേ കാണാനായിട്ട്? കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൂക്കുല കണ്ണി ചെയിനില്ലേ, നൂൽ ചെയിൻ എന്നൊക്കെ പറയണ മോഡൽ. നമ്മൾ മാലയൊക്കെ ലോക്കറ്റുമൊക്കെ ഇട്ടിട്ട് സെറ്റായിട്ട് കാണിക്കാറില്ലേ, അങ്ങനത്തെ മോഡൽ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.